അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹിറ കുഞ്ഞുമോൻ, ERA eighty four. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഗ്രോ ബാഗിലെ പച്ചക്കറി, ബക്കറ്റിലും ഗ്രോ ബാഗിലും പിന്നെ ചട്ടിയിലും ഒക്കെ ആയിട്ട് വെച്ച പച്ചക്കറികളുടെ വിളവെടുപ്പാണ്. കേബേജും പിന്നെ ഈ പയർ എന്താണ് പേരെന്ന് എനിക്കറിയില്ല, വാളരിങ്ങ പയറെന്ന് ഞാൻ പറയണത്. വേറെ ആരോ പറയണത് കേട്ടിട്ടാണ് കേട്ടോ. എനിക്ക് അതിന് ആ പയറിൻ്റെ പേരറിയില്ല. പിന്നെ പച്ചമുളക്, വഴുതനങ്ങ, വെണ്ട, തക്കാളി എല്ലാം ഉണ്ട്. അതൊന്നും പാകമായിട്ടില്ല. പിന്നെ ചീര, പൊന്നാങ്കണ്ണി ചീര, പലതരം പച്ചക്കറികളും ഉണ്ട്. കാര്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ കിട്ടും. ഈ പയർ നന്നായിട്ടുണ്ടാവും. ഈ വീതിയുള്ള പയർ ഒരുപാടുണ്ടാവും. ഒരു വള്ളിയിൽ തന്നെ ഒരുപാട് കായ്ക്കുന്നുണ്ട്. പലതവണ വിളവെടുത്തിട്ടു വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് പയർ. അത് കുറച്ച് നേരത്തെ പൊട്ടിക്കണം ഉണ്ടായാൽ. പിന്നെ മൂത്ത് പോയാൽ പിന്നെ അത് ഉപ്പേരി വെക്കാനോ കറി വെക്കാനോ ഒന്നും പറ്റില്ല. പെട്ടെന്ന് പൊട്ടിച്ചെടുക്കണം. അതിൻ്റെ ഉള്ളിലൊരു എന്താ പ്ലാസ്റ്റിക് പോലെ തോന്നും കുറച്ച് മൂപ്പിനെ എത്തിയാൽ. അപ്പോൾ നേരത്തെ പൊട്ടിച്ച് തന്നെ ഉപ്പേരി ഉണ്ടാക്കണം. വഴുതനങ്ങ വയലറ്റ് വഴുതനങ്ങയാണ്, പക്ഷേ അത് നല്ലൊരു കുത്ത് പോലെ ഇങ്ങനെ വന്നിട്ട് നിൽക്കുകയാണ്. ഇത് കാബേജ് അത്രക്കൊന്നും ശരിയായില്ലെങ്കിലും ഒരു നേരം ഉണ്ടാക്കാനുള്ളത് നാലെണ്ണത്തിൽ നിന്ന് കിട്ടിയിരുന്നു. ഈ പയർ ഇങ്ങനെ നടു പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ കളഞ്ഞിട്ട് വേണം ചെറുതായി അരിഞ്ഞ് ഉപ്പേരി വെക്കാൻ. ഇല്ലെങ്കിൽ എന്തോ ഒരു കട്ടിയുള്ള സാധനം പോലെ. ഞാൻ നേരെ അരിഞ്ഞാണ് വെച്ചത്, വേറെ ആൾ പറഞ്ഞു തന്നതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാൻ. ബൈ.